അങ്ങനെ VS Achuthanandan എന്ന പ്രിയപ്പെട്ട നേതാവ് തലസ്ഥാനത്ത് നിന്ന് മടങ്ങുകയാണ്. അദ്ദേഹത്തിന് വിട ചൊല്ലിയിരിക്കുന്നു പ്രിയപ്പെട്ട അണികൾ, സാധാരണക്കാരായ ആളുകൾ. ഒരു വലിയ ജനതതി അങ്ങോട്ടേക്ക് ഒഴുകിയെത്തുകയായിരുന്നു ഇന്നലെ വൈകിട്ട് അന്ത്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത് മുതൽ. പിന്നീട് ഇന്ന് രാവിലെയും ആ ഒഴുക്ക് തുടർന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് വിട നൽകുകയാണ്. തിരുവനന്തപുരം അദ്ദേഹത്തിന്റെ മൃതദേഹവും വഹിച്ചുള്ള വിലാപയാത്ര തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. വഴിയരികിൽ കാത്തിരിക്കുന്നവർക്കെല്ലാം ഇനി അദ്ദേഹത്തിന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനുള്ള അവസരം ഉണ്ടാകും. നാളെയാണ് ആലപ്പുഴയിൽ സംസ്കാരം. വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം. നാളെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, ആലപ്പുഴ ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ PSC നടത്തുന്ന പരീക്ഷകൾ നാളെ ഉണ്ടാകില്ല എന്ന അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. മറ്റ് ദിവസങ്ങളിലെ പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. VS Achuthanandan തലസ്ഥാനത്ത് നിന്ന് മടങ്ങുകയാണ്. ദേശീയപാതയിലൂടെയാണ് അദ്ദേഹം കൊല്ലം വഴി ആലപ്പുഴയിലേക്ക് എത്തുന്നത്. ഒടുവിലായി അദ്ദേഹത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് അദ്ദേഹം എത്തുകയാണ്, ആലപ്പുഴ ജില്ലയിലേക്ക്. നാളെ പുലർച്ചെ 1 മണിയോടെ വിലാപയാത്ര ആലപ്പുഴ ജില്ലയിൽ എത്തിച്ചേരുമെന്നാണ് കരുതുന്നത്. ഒരുപക്ഷെ കേരളം കണ്ടിട്ടുള്ള വിലാപയാത്രകളിൽ ഏറ്റവും വലിയ ഒരു വിലാപയാത്ര എന്ന തരത്തിലേക്ക് കൂടി ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന വിലാപയാത്ര. ഇപ്പോഴും ജനങ്ങൾ മുദ്രാവാക്യം മുഴക്കുകയാണ്. മുഷ്ടി ചുരുട്ടി അവർ ഇല്ല ഇല്ല മരിക്കില്ല എന്ന് പറയുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് മരണമില്ല എന്ന് പറയുകയാണ്. എസ് വിജയകുമാറുണ്ട്. വിജയകുമാർ, അങ്ങനെ തലസ്ഥാനത്തോട് VS Achuthanandan വിട ചൊല്ലിയിരിക്കുന്നു. ഇനി ഒരു മടക്കമില്ല.
അനുജ, നമ്മൾ നിൽക്കുന്നത് സെക്രട്ടേറിയറ്റിന്റെ സമര ഗേറ്റിന് മുന്നിലാണ്. അവിടെ ആശാ സമരം നടക്കുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ VSന് അന്തിമോപചാരം അർപ്പിച്ച ശേഷം ദർബാർ ഹാളിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ ജനസഹസ്രങ്ങളാണ്. ഈ ഇവിടെ മാത്രമല്ല, നമ്മൾ ഈ കാണുന്ന ഈ പ്രധാനപ്പെട്ട റോഡിന്റെ ഇരുവശവും ഇങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ VSനെ കണ്ടതിന് ശേഷം, അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിച്ചതിന് ശേഷം കാത്തു നിൽക്കുകയാണ്. അദ്ദേഹത്തെ വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ സാവധാനം നീങ്ങുകയാണ്. ആ KSRTC bus സാവധാനം നീങ്ങുകയാണ്. പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഈ വിലാപയാത്രയെ അനുഗമിക്കുന്നുണ്ട്. പാളയം വഴി ആണ് പോകുന്നത് യാത്ര. ദേശീയപാത വഴി കൊല്ലം, അത് കഴിഞ്ഞ് ആലപ്പുഴ. ഇപ്പോഴത്തെ നിലയിൽ നേരത്തെ ഒരു 9 മണി സമയത്തൊക്കെയാണ് അവിടെ എത്തുമെന്ന് അറിയിച്ചിരുന്നത്. പക്ഷേ അതല്ല, വൈകും, ഏതാണ്ട് ഒരുപക്ഷെ അർദ്ധരാത്രിയെങ്കിലും ആകും എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അങ്ങനെ കാര്യമായ തോതിൽ സമയം വൈകിയില്ല ഇവിടെ ഈ യാത്ര തുടങ്ങാൻ. ഏതാണ്ട് 15-20 മിനിറ്റ് മാത്രമേ വൈകിയിരുന്നുള്ളൂ. അങ്ങനെ ആ യാത്ര, ആ വിലാപയാത്ര ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. VS Achuthanandan അദ്ദേഹത്തിന്റെ സമര പോരാട്ടങ്ങളുടെയും അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി പദവിയിലിരിക്കുമ്പോഴും അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരിക്കുമ്പോഴും അതുപോലെ പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയിരിക്കുമ്പോഴും മുന്നണി കൺവീനർ ആയിരിക്കുമ്പോഴും ജനപ്രതിനിധി ആയിരിക്കുമ്പോഴും ഒക്കെ ഏറെ നാൾ ചെലവഴിച്ച തിരുവനന്തപുരത്തോട് VS വിട ചൊല്ലുകയാണ്, വിട വാങ്ങുകയാണ് തിരുവനന്തപുരത്തിന്റെ മണ്ണിൽ നിന്നും. അദ്ദേഹം സെക്രട്ടേറിയറ്റിൽ പ്രധാനപ്പെട്ട യോഗങ്ങളിലൊക്കെ പങ്കെടുത്ത സെക്രട്ടേറിയറ്റിനോട് അദ്ദേഹം വിട ചൊല്ലിയിരിക്കുന്നു. അദ്ദേഹത്തെ ഇനി ഒരു മടക്കമില്ലാത്ത യാത്ര, VSന്റെ ആ യാത്ര അദ്ദേഹം തിരുവനന്തപുരത്തു നിന്ന് തുടങ്ങിയിരിക്കുകയാണ്. ആലപ്പുഴയിലേക്ക് അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഒരു പൊതുപ്രവർത്തകൻ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്നൊക്കെ നിലയിലുള്ള അദ്ദേഹത്തിന്റെ ജീവിതം തുടങ്ങി ആലപ്പുഴയിലേക്കുള്ള ആ യാത്രയാണ്. സഖാക്കളുടെ സഖാവ് എന്ന് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ സ്നേഹത്തോടെ ആദരവോടെ വിളിക്കുന്ന പി കൃഷ്ണപിള്ളയുടെ സ്മൃതി കുടീരം, അല്ലെങ്കിൽ പുന്നപ്ര വയലാർ രക്തസാക്ഷികളുടെ ഓർമ്മകൾ നിലനിൽക്കുന്ന വലിയ ചുടുകാട്, അവിടെ VS അവിടെ ഓർമ്മയാവുകയാണ് നാളെ. അതിനു മുമ്പ് ആലപ്പുഴയിലെ പ്രിയപ്പെട്ട സഖാക്കൾക്ക് അദ്ദേഹത്തെ കാണുന്നതിന് അവിടെ അവസരമൊരുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ, അദ്ദേഹത്തിന്റെ വസതിയിൽ കുറച്ച് സമയമുണ്ടാകും. ആലപ്പുഴയിലെ പരവൂരിലെ വസതിയിൽ കുറച്ച് സമയമുണ്ടാകും. ജില്ലാ കമ്മിറ്റി ഓഫീസിൽ കുറച്ച് സമയമുണ്ടാകും. ആലപ്പുഴയിലെ പൗരാവലിയുടെ അന്തിമോപചാരം ഏറ്റുവാങ്ങും നാളെ VS. അതിനുശേഷം 3 മണിക്ക് വലിയ ചുടുകാടിൽ അദ്ദേഹം ഓർമ്മയാവുകയാണ്. VS പോരാട്ടമൊക്കെ അവസാനിപ്പിച്ച് VS മടങ്ങുകയാണ് തിരുവനന്തപുരത്തു നിന്ന്. തിരുവനന്തപുരത്തെ പൗരാവലി VSന് അന്ത്യാഞ്ജലി അർപ്പിച്ച്, അന്തിമോപചാരം അർപ്പിച്ച് അദ്ദേഹത്തിന് വിട നൽകിയിരിക്കുകയാണ് ഇപ്പോൾ.